ശരിക്കും ഈ സ്ത്രീകൾ പുരുഷന്മാരെ അടിമകളാക്കി വെക്കുകയായിരുന്നു അല്ലേ? അവർക്കൊരു ഭക്ഷണം പോലും ഉണ്ടാക്കാൻ പഠിപ്പിക്കാതെ, ഒരു ഗ്ലാസ് ചായ പോലും ഉണ്ടാക്കാൻ അവരെ സമ്മതിക്കാതെ, എന്തിന് അവർ കഴിച്ച പാത്രം പോലും അവരെ കൊണ്ട് കഴുകിപ്പിക്കാതെ അവരെ ഇങ്ങനെ അവരുടെ അടിമകളാക്കി വെക്കുകയായിരുന്നെന്ന് തോന്നുന്നു. എങ്കിലേ അവരെ തങ്ങളുടെ പാട്ടിന് കിട്ടൂ എന്ന് സ്ത്രീ സമൂഹം പണ്ട് മുതലേ വിചാരിച്ചതുപോലെയുണ്ട്. ഈ തണ്ടും തടിയും കാണുന്ന ലുക്കും വലുപ്പമൊക്കെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ വളരെ പാവങ്ങളാണ്, തൊട്ടാവാടികളെ പോലെ. നല്ല പീലിയും കാമ്പും കുരുവും കായയും നല്ല മുള്ളുമുണ്ട് സുരക്ഷക്ക്. പക്ഷെ ഒന്ന് തൊട്ടാൽ വാടുന്നതാണ് തൊട്ടാവാടി. ചില തൊട്ടാവാടികളെ തൊടണമെന്ന് പോലുമില്ല, അത് പെട്ടെന്ന് തന്നെ കൂമ്പിക്കൂടി പോവാനാണ് അതിൻ്റെ വിധി. ഇങ്ങനെയുള്ള തൊട്ടാവാടികളെ സൃഷ്ടിക്കുന്നതാണ് സ്ത്രീകൾക്ക് ഹരം. പക്ഷെ അവിടെ പുരുഷൻ മനസ്സിലാക്കി വെച്ചത് താനാണ് അധികാരി, തൻ്റെ കീഴിലുള്ള അടിമയാണ് തൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഇണ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സത്യത്തിൽ വാസ്തവത്തിൽ നേരെ തിരിച്ചാണ് എന്ന് വേണം കരുതാൻ.